അങ്ങനെ നമ്മൾ ഊട്ടിയിൽ നിന്ന് വണ്ടിയെടുത്ത് ഇത് ഇറങ്ങിക്കൊണ്ടിരിക്കുവാണ്. ഗൂഡല്ലൂരാണ് ഫുഡ് കൊടുക്കുന്നത്. ഇനി ഒരു ഏഴര എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ അവിടെ ചെല്ലും. അവിടെയാണ് ഫുഡ് അറേഞ്ച് ചെയ്തേക്കുന്നത്.
എങ്കിലും മാറു ചെയ്യും കൃഷ്ണ ഇങ്ങനെ ഭ്രാന്തനെ പോൽ.
റൈറ്റ് സൈഡിലേക്ക് നോക്കൂ, ഗൂഡല്ലൂർ ടൗൺ താഴെ കാണുന്നത്.
ഇതൊക്കെയാണ് ഹെയർ പിൻ.
ഇനിയിപ്പോ എല്ലാവരും ലെഫ്റ്റ് സൈഡിൽ നോക്കണം കേട്ടോ, കാണണമെങ്കിൽ. അവിടെ എന്നാ തട്ടിയോ? ഏ അവിടെ കാറ് ബ്ലോക്ക് കിടക്കുന്നുണ്ടോ? ഒരു സൈഡിലൊരു കാറ് കണ്ടോ? ഒരഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നത്. ലോറിക്കാ ലോറിക്കാരല്ലേ വെച്ച് കൊടുക്കുമല്ലോ ഉള്ളൂ. പ്രത്യേകിച്ച് ഊട്ടിയിലേക്ക് വരുന്ന ലോറിക്കാർ. ലോറിക്കാരങ്ങനെയാ ഇവിടുത്തെ.
നമ്മളിപ്പോൾ ഡിന്നർ കഴിക്കുന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ക്യാമ്പ് ഫയർ നമുക്ക് ഉണ്ടായിരിക്കുന്നതാണ്. ഫസ്റ്റ് നമ്മൾ ക്യാമ്പ് ഫയർ, ക്യാമ്പ് ഫയർ അല്ല, ഡി ജെ ഡി ജെക്ക് പോകുന്നു. ഡി ജെ കഴിഞ്ഞിട്ട് ഈ എല്ലാവരും ബസ്സിന് ലെഫ്റ്റ് സൈഡിലോട്ട് നോക്കിയാൽ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഈ ഹോട്ടലിൽ നിന്നായിരിക്കും നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കുന്നത്. ഫുഡും കഴിച്ച് എട്ട് മണിയൊക്കെ ആകാൻ നേരത്തായിരിക്കും ക്യാമ്പ് ഫയർ. വാഷ്റൂമിൽ പോകാനുള്ളവർ വാഷ്റൂമിലൊക്കെ പോയതിന് ശേഷം ക്യാമ്പ് ഫയർ അല്ല, ഡി ജെക്ക് നമ്മൾ പോകുന്നു. ഡി ജെ കറക്റ്റ് ഒരു മണിക്കൂറുണ്ട്. ഒരു മണിക്കൂർ ഡി ജെക്ക് ശേഷം നമ്മൾ അവിടെ തന്നെ തൊട്ടടുത്ത ഹാളിലായിരിക്കും ഫുഡ്. ഫുഡ് കഴിച്ചതിന് ശേഷമായിരിക്കും വാഷ്റൂമിലൊക്കെ പോയി ഒന്നുകൂടെ റെഡി ആയതിനു ശേഷം നമ്മൾ വണ്ടിയിൽ കയറുന്നു. ഏകദേശം ഒരു ഒൻപതര ഒൻപതേ മുക്കാലോട് കൂടി ഇവിടെ തിരിയുന്നു. ഓക്കെ അല്ലേ? ഡി ജെ വേണ്ടേ? ഇതന്നെ ഒരു ശബ്ദമൊന്നും ഇല്ലാതെ.
ഡി ജെക്ക് മുമ്പ് ഡ്രസ്സ് മാറണം, അതിനു വേണ്ടിയാണ് അവർ ഈ ആലോചിക്കുന്നത്.
ഡി ജെക്ക് മുമ്പ് നമുക്ക് ഡ്രസ്സ് മാറാനുള്ള സമയമില്ല. മറ്റൊന്നുമല്ല, നമ്മളിപ്പോ ഡി ജെ ഒക്കെ പോകാൻ നേരത്തെ ഡ്രസ്സൊക്കെ വേർത്ത് കുളിച്ചല്ലേ വരുന്നത്. അത് കഴിഞ്ഞ് നമുക്ക് മാറണമെന്നാണെങ്കിൽ അതിനുള്ള സൗകര്യം നോക്കാം. പെട്ടെന്ന് ഇറങ്ങി പോരെ, വാ.
നമ്മൾ പിള്ളേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറക്കി വിട്ടു. തൊട്ട് മേളിലാണ് ഹോട്ടൽ. ഞങ്ങളിപ്പം എന്തെങ്കിലും കഴിക്കാൻ വേണ്ടി ഇറങ്ങി ഹോട്ടലിലേക്ക് പോവുകയാണ്.
അങ്ങനെ ഫുഡെല്ലാം കൊടുത്തിട്ട് നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് പോവുകയാണ്. ഗൂഡല്ലൂരിൽ നിന്നാണ് ഫുഡ് കഴിച്ച് ഫുഡ് കഴിച്ചിട്ട് ഡി ജെ ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് നാട്ടിലോട്ട് പോകുന്നു.
നമ്മൾ ഗൂഡല്ലൂർ ടൗണിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇനിയിപ്പം തൊട്ട് താഴെ നിന്ന് ഒരു ടീ റോഡ് വരും. അവിടെ നിന്ന് നമുക്ക് ലെഫ്റ്റ് എടുത്ത് താഴേക്ക് നിലമ്പൂർ, വഴിക്കടവ് ഇതിന് പോകണം. നേരെ പോയ ബത്തേരി, നേരെ പോയ മസനഗുഡി, മൈസൂർ, അങ്ങനെ ബാംഗ്ലൂർ വരെ നീണ്ടു കിടക്കുവാണ്.
ഇവിടെ നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റ് തിരിയണം. നേരെ പോകുന്ന വണ്ടി ഒന്നെങ്കിൽ മൈസൂറല്ലേ വയനാട്ടിൽ വയനാട്ടിലേക്ക് വല്ലതും ആയിരിക്കും. അത് പുറകെ പോകുന്നോ? അത് ടൂറിസ്റ്റ് ബസ്സാന്നേ. ആ മുമ്പിൽ പോകുന്നതായിരിക്കും, ആ പുറകെ പോകുന്ന ടൂറിസ്റ്റ് ബസ്സാ. ഇവിടെ ഇത് നിർത്തിയേക്കും കേട്ടോ.
അഞ്ച് മിനിറ്റിനുള്ളിൽ റേഞ്ച് പോകും.
എന്തായാലും ഞാനല്ല, ഞാനിന്ന് ഇറങ്ങി പോവല്ലേ.
ഫുഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഡി ജെ ഒക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് പോവാണ്. അപ്പം രണ്ട് ദിവസം നമ്മുടെ ഈ ടൂറ് വിജയകരമാക്കാൻ വേണ്ടി നമ്മുടെ കൂടെ വന്ന നമ്മുടെ പ്രിയപ്പെട്ട ഹെഡ് മിസ്ട്രസിനും ഏറ്റവും പ്രിയപ്പെട്ട പി ടി എ പ്രസിഡന്റിനും, മറ്റൊന്നുമല്ല നമുക്ക് ഡി ജെ സ്പോൺസർ ചെയ്ത ആളാട്ടോ, സ്പോൺസർ ചെയ്ത പി ടി എ പ്രസിഡന്റിന് ഒരു കൈയടിച്ചേ. അതേപോലെ തന്നെ ടീച്ചർമാരുടെ കാര്യം പറയുവാണെങ്കിൽ അവർ രണ്ട് ദിവസം അവരുടെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും മാറ്റിവെച്ച്, നിങ്ങളിപ്പം കൂടെ ക്ലാസ്സിലുള്ളവർക്കാണെങ്കിൽ അവർക്ക് രണ്ട് ദിവസം അവധിയാണ്, അവരും വീട്ടിലിരിക്കുവാണ്, എൻജോയ് ചെയ്യുവാണ്. അതേപോലെ അവധി കൊടുത്തില്ലെങ്കിൽ കൂടി അവര് നിങ്ങൾ ഇത്രയും ഇത്രയും പേര് ക്ലാസ്സിലില്ലാത്തത് കൊണ്ട് എത്രമാത്രം ടീച്ചർമാർക്ക് പഠിപ്പിക്കാൻ വേണ്ടി പറ്റും. ഈ കാര്യങ്ങളെല്ലാം മാറ്റിവെച്ച് കോളേജിലെയും വീട്ടിലെയും സോറി സ്കൂളിലെയും വീട്ടിലെയും കാര്യങ്ങളെല്ലാം മാറ്റിവെച്ച് നമ്മുടെ കൂടെ വന്ന ടീച്ചർമാർക്ക് നിങ്ങളെല്ലാവരും കൂടെ ചേർന്ന് നല്ലൊരു കയ്യടി അടിച്ചേ. കൈയടി സ്ട്രോങ് അല്ലല്ലോ, ഒരു അടിപൊളി ഒന്നുകൂടെ എല്ലാവരും കൂടെ ചേർന്ന്. Okay, thank you. അതേപോലെ തന്നെ നമുക്ക് വേണ്ടി രണ്ട് ദിവസം വണ്ടി ഓടിച്ച നമ്മുടെ തന്നെ ഏറ്റവും പ്രിയപ്പെട്ട എൽദോസി ഏട്ടനും ഐത്തി ഏട്ടനും നിങ്ങളൊരു കയ്യടി കൊടുക്കില്ലേ? എനിക്ക് വേണമെങ്കിൽ ഒരു കയ്യടി തരാട്ടോ. Okay, thank you, thank you. അപ്പം രണ്ട് രണ്ട് ദിവസം മനോഹരമായി ഈ ട്രിപ്പിന്, ഒരു ട്രിപ്പിനെ സംബന്ധിച്ച് പറയുവാണെങ്കിൽ ഒരു കുട്ടി വിചാരിച്ചാൽ നമുക്ക് ആ ട്രിപ്പിന്റെ കാര്യങ്ങൾ എൻറ്റയർലി നമുക്കത് ഫ്ലോപ്പ് ആക്കാൻ വേണ്ടി പറ്റും. ഒരാൾ നമ്മളൊരു സ്ഥലത്തുനിന്ന് വരാൻ നേരത്തെ താമസിച്ചാലോ രാവിലെ ഇറങ്ങാൻ പറഞ്ഞ സമയത്ത് ഇച്ചിരി ലേറ്റ് ആയിട്ടുണ്ടെങ്കിലോ നമ്മുടെ ഫുൾ പ്രോഗ്രാം തെറ്റിപ്പോകും. എങ്കിൽ കൂടി ആര് എല്ലാവരും കൃത്യമായിട്ടുള്ള സമയത്ത് വന്നു. അത് നമ്മുടെ ഏറ്റവും അതിൻ്റെ ക്രെഡിറ്റ് പോകുന്നത് നമ്മുടെ ടീച്ചർമാർക്കും അതേപോലെ തന്നെ നമ്മുടെ രണ്ട് ചേട്ടന്മാരില്ലേ, ചേട്ടന്മാരില്ലല്ലോ, നമ്മുടെ രണ്ട് സാറന്മാർ, ഓഫീസ് സ്റ്റാഫുകളും കാര്യങ്ങളും അവരെല്ലാവരും നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പ്ലാൻ പോലെ തന്നെ കൃത്യമായി തന്നെ എല്ലാ സ്ഥലങ്ങളും കവർ ചെയ്യാനും എല്ലാ സ്ഥലങ്ങളും കാണാനും, മഴയിടയ്ക്ക് കുറച്ചു നേരം ഒരു വില്ലനായി വന്നെന്ന് പറഞ്ഞെങ്കിൽ കൂടി നമുക്ക് വളരെ ഒരു ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞുപോയി. വളരെ മനോഹരമായി ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് പോവുകയാണ്. അപ്പം ഒരു നന്ദി സൂചകം, അതേപോലെ തന്നെ ട്രിപ്പ് മറ്റൊരു രീതിയിലേക്ക് മാറ്റാൻ വേണ്ടി നമ്മുടെ ഹെഡ് മാസ്റ്ററിന്റെ ഒരു ഹെഡ് മിസ്ട്രസിന്റെ ഒരു അടിപൊളി ഗാനം ആലപിക്കാൻ വേണ്ടി ഞാൻ ഹെഡ് മിസ്ട്രസിന്റെ കയ്യിൽ മൈക്ക് കൈമാറുകയാണ്. എല്ലാവരും ഒരു നല്ല കയ്യടി കൊടുത്തേ. അപ്പൊ ഇപ്പൊ പാട്ട് പാടുമെന്ന് പറഞ്ഞത്
പാടും പാടും പാടും.
കഴിഞ്ഞ തവണ വൺ ഡേ ട്രിപ്പ് പോകാൻ നേരത്ത് പാട്ട് പാടിയതാ, ഞാനും കേട്ടതാ.
അതിക്കടപ്പുറത്തോരോ
അതെ അതെ, ടീച്ചർ പാടിയില്ല, ഞാൻ പാടും കേട്ടോ.
ആ, അത്രേ ഉള്ളൂ.
പാടിക്കോ പാടിക്കോ.
തൊണ്ട ശരിയല്ല.
ശ്വാസം കിട്ടാത്തതിന്റെ പ്രശ്നമുണ്ട്. അത് മര്യാദക്ക് ഇരിക്കില്ല. ആ ഡി ജെ പാർട്ടിക്കൊക്കെ ഇത്രയും കിടന്നു അഭ്യാസം എടുക്കുന്ന വയസ്സ് പത്തമ്പത്തഞ്ചായി ഓർക്കണ്ടായിരുന്നോ? അപ്പൊ അതുകൊണ്ട് ചെറിയ ശ്വാസത്തിന്റെ പ്രശ്നം.
വയസ്സ് ഇതിനൊരു ബാധകമല്ല.
ആ ബാധകമല്ല ടീച്ചർക്ക്. ആ ആ ആ ഒന്നാ പെരസന്ന്.
വയസ്സ് വെറും നമ്പറാണ്.
പിന്നെ ടീച്ചർ പറഞ്ഞു പി ടി എ പ്രസിഡന്റിന് വളരെ ഇഷ്ടമുള്ള സ്ഥലത്തുള്ള പാട്ടാന്ന് പറഞ്ഞു. അത് കള്ള് ഷാപ്പാണ് പറഞ്ഞത്. പക്ഷെ ഞാൻ കള്ള് ഷാപ്പിൽ വല്ലപ്പോഴും വല്ല ഭക്ഷണം കഴിക്കാൻ പോയിട്ടുള്ളതല്ലാതെ കള്ള് കുടിക്കാൻ ഞാൻ പോയിട്ടില്ല.
അവിടത്തെ പാട്ടാ കള്ളുകുടിക്കാൻ പറഞ്ഞില്ല.
ആ
നമ്മള് നമ്മളെല്ലാരും കള്ള് ഷാപ്പിൽ പോയിട്ടില്ലേ? കുറേ കള്ള് ഷാപ്പിൽ പോകാറില്ലേ?
ആ അതെ
ബോച്ചയുടെ ഷാപ്പിൽ പോയി ഫുഡ് കഴിക്കാറില്ലേ?
അല്ല, പിണങ്ങി പറഞ്ഞ ബോച്ചെ ഷാപ്പിൽ എന്നെ ഇതുവരെ കൊണ്ടുപോയില്ല.
ഞങ്ങള് പോയിട്ടുണ്ട്.
ആ
ഞങ്ങള് മീറ്റിങ്ങിന് പോയി വരുമ്പോ ഭക്ഷണം കഴിക്കാൻ കാരണം കള്ളി ഷാപ്പിലാ.
ആ ആ അത്രേ ഉള്ളൂ, വേറൊന്നും പറയാനൊന്നുമില്ല. പാട്ട് കൊള്ളായിരുന്നു. ശ്വാസം കിട്ടാത്തതിന്റെ ചെറിയ
അജിത് ചേട്ടൻ പാടും എന്ന് പറഞ്ഞതുകൊണ്ട് എല്ലാരും കേട്ടോണേ, ഞാൻ പാടിയാൽ ഒരു പാട്ട് പുള്ളി പാടുമെന്നാ പറഞ്ഞേക്കുന്നത്. എങ്കിൽ ഞാൻ ഒരു പാട്ട് പാടിയിട്ടേ ഉള്ളൂ.
ഞങ്ങൾ സപ്പോർട്ട് ചെയ്യാം.
ചന്ദനക്കിണ്ണം പുന്നമടക്കായലിൽ വീണേ, കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ. മുണ്ടകൻ കൊയ്ത്തു കഴിഞ്ഞ് ആറ്റക്കിളി പോകും നേരം മഞ്ഞണിത്തൂവൽ കൊണ്ടൊരു കൂടൊരുക്കാൻ വാ.
കാലിമേയുന്ന കുഞ്ഞാലിക്കാ
കാലിമേയുന്ന കുഞ്ഞാലിക്കാടിൽ കുഞ്ഞാങ്ങ പറിച്ചു നടക്കാം, കാറ്റിൻ പാദസ്വരങ്ങൾ കേൾക്കാം, കുഞ്ഞുഞ്ഞാടിക്കുന്നിലേറാ.
മഞ്ഞാടിക്കുന്നിലേറാ.
വെണ്ണിലാ ചന്ദനക്കിണ്ണം പുന്നമടക്കായലിൽ വീണേ, കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ.
പുന്നമടക്കായലിൽ കുഞ്ഞിളം കയ്യിൽ മെല്ലെ
കാവതി കാക്കതൻ കൂട്ടിൽ മുട്ടയിട്ടന്നൊരു നാൾ കാനനം നീളെ നീ പാറിപ്പറന്നൊരു കള്ളം പറഞ്ഞതെന്തേ? കള്ളിപ്പൂങ്കുയിലേ കന്നിത്തേൻമൊഴി കാതിൽ മെല്ലെ ചൊല്ലുമോ?
ചുരം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് രണ്ട് സൈഡിലൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ കാട്ടിലൂടെയാണ് ഇത് പോകുന്നത്. അപ്പം കാട്ടാനകളെയൊക്കെ കാണാനുള്ള സാധ്യതകളുണ്ട്. ചുരത്തിന്റെ സൈഡ് വഴിയൊക്കെ ആയിട്ട് ആനകളും കാര്യം.
മന്ദാരം കാറ്റിനെ പ്രണയിച്ചതോ, കാറ്റേ നീ പൂവിനെ പ്രണയിച്ചതോ.
പൊന്നും തേനും വയമ്പുമുണ്ടു, വാനം പാടിതൻ തൂവലുണ്ടു, ഉള്ളിൽ ആമോദത്തിരകൾ ഉയരുമ്പോൾ മൗനം മാമുണ്ടു ചാഞ്ചാട്.
കുമ്മാളി ചാച്ചാടി. ശരിയാ, നീ കേട്ടത് ശരിയാ, കാടളകി വരണ കൊമ്പനെ തളച്ചത് ശരിയാ, നീ കേട്ടത് ശരിയാ, വിത്തുകൾ വിതച്ചത് നാടേ നാട്ടില് പെരിയാർ, നീ കേട്ടത് ശരിയാ, കാലം മാറിടും നേരിൻ പാതകൾ ശരിയാ.
പറയാനാ
അവന് വീഡിയോ എടുത്തിട്ട് നോക്കിയാ.
പലതും കാത്തുവെച്ചതെല്ലാം നിന്റെ കടുങ്കാപ്പി മിഴിയൊന്നു കാണാൻ ഞാനും ആ കടലിന്റെ കടവത്തു കാത്തു.
ചന്ദന മീൻകാരി പെണ്ണിനെ കണ്ടില്ല, ചെമ്പല്ലി കരിമീൻ ചെമ്മീനെ പെണ്ണിന്റെ കൊട്ടില് നെയ്യുള്ള പിടയ്ക്കണമേ.
ആ.
വളരെ സന്തോഷമായിട്ട് നമ്മളെ ഇവിടെ തിരിച്ചെത്താൻ സാധിച്ച ദൈവത്തിന് നമുക്ക് ഏറ്റവും അധികം നന്ദി പറയാം. യാത്രയിൽ എല്ലാം നമുക്ക് സംരക്ഷണം തന്നു. ഭക്ഷണത്തിൽ നിങ്ങളവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടുത്തെ കാലാവസ്ഥകളിൽ ഒരു കുഴപ്പവും വരാതെ, ആർക്കും ഒരു ബുദ്ധിമുട്ടും വരാതെ, സാധാരണ എല്ലാ പ്രാവശ്യവും ടൂറൊക്കെ പോകുമ്പോൾ ഛർദി, ഛർദിച്ചവശത ഇങ്ങനെയുള്ള എല്ലാ പ്രയാസങ്ങളും ഉള്ളതാണ്. അങ്ങനെയുള്ള വലിയ വലിയ പ്രയാസങ്ങളൊന്നും കൂടാതെ തന്നെ നിങ്ങൾക്ക് ഏറ്റവും സന്തോഷപരമായ രീതിയിൽ എൻജോയ് ചെയ്യുവാനും യാത്ര ചെയ്യുവാനും പോകാനും എല്ലാം സാധിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൂടാതെ മറ്റാരോഗ്യ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും കുട്ടികൾക്കിടയ്ക്ക് ഉണ്ടായില്ല. ഭക്ഷണത്തിൻ്റെതായ അസ്വസ്ഥതകൾ ഒന്നും ഉണ്ടായില്ല. അതിനാ ക്രമീകരണം നടത്തിയ അവർക്ക് നന്ദി പറയുന്നു. അതിനേക്കാളൊക്കെ ഉപരി നിങ്ങളുടെ പേരിലുള്ള സ്റ്റാഫിൻ്റെയും കുട്ടികളുടെയും പി ടി എക്കാരുടെയും എല്ലാവരുടെയും പേരിലുള്ള ഒരു നന്ദി ഞാൻ ഒരു വലിയൊരു കയ്യടിയായിട്ട് നിങ്ങൾക്ക് തരികയാണ്. നല്ലൊരു കയ്യടി കൊടുത്തേ.
നമ്മുടെ കൂടെ ടൂറിന് വന്നായിരുന്നു. ബെഞ്ചേട്ടനായിട്ട് നമ്മൾ രണ്ടു തവണ കമ്പനിയായിരുന്നു കഴിഞ്ഞ വർഷം. ഇത്തവണ നമ്മള് ബെഞ്ചേട്ടനോട് അതുകൊണ്ട് തന്നെ കൂടുതലും കമ്പനിയായി. പിന്നെ നമ്മൾ അജിത്തേട്ടനോട് പിന്നെ കമ്പനിയായി. അജിത്തേട്ടൻ കഴിഞ്ഞിട്ടാണ് നമ്മൾ എൽദോസ് ചേട്ടനോട് കമ്പനിയായത്. എൽദോസ് ചേട്ടനെ അധികം കാണാൻ പറ്റില്ല.
എൽദോസ് ചേട്ടനെ എങ്ങനെ കഴിഞ്ഞ കൊല്ലം കൊണ്ടുപോയേ മൈസൂർ?
പിന്നെ കമ്പനിയായില്ലായിരുന്നു.
അതെ, ചേട്ടനെ വണ്ടി ഓടിച്ചേ.
പിന്നെ ടൂറ് ഞങ്ങളെ പത്താം ക്ലാസ്സെ സംബന്ധിച്ച് മറക്കാൻ പറ്റാത്തൊരു ടൂറായിരിക്കും. എന്താന്ന് വെച്ചാ ഇനി ഞങ്ങൾക്ക് ഒരുമിച്ച് ഇങ്ങനെ ഒരു ടൂറ് പ്രതീക്ഷിക്കാൻ പറ്റില്ലാത്തൊരു സാധനമാണ്. അയ്യോ അയ്യോ കരഞ്ഞു.
ഇമോഷണൽ ആയി പോയോ? കരയണ്ട കേട്ടോ. പ്ലസ് വൺ പ്ലസ് ടു ഞങ്ങൾ കൊണ്ടുപോകാം.
എപ്പാ
അത് ഞങ്ങളുടെ ഏതെങ്കിലും ട്രിപ്പിൽ പോരെ. ഇനിയിപ്പോ ഇനി നാളെ ട്രിപ്പ് പോണോ?
ഏ
അടുത്ത ട്രിപ്പിനും പോരെ.
ദുട്ടില്ല, ദുട്ട് ദുട്ട്.
അതിന് തൊട്ടൊന്നും വേണ്ട.
ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഒക്കെ നല്ലതാണ്. ഞങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് എല്ലാം ചെയ്തു തന്നു. എല്ലാ സ്ഥലങ്ങളും കാണിച്ചു തന്നു, അതിനെപ്പറ്റി എക്സ്പ്ലെയിൻ ചെയ്ത് ഓരോ സ്ഥലങ്ങളെ അതിന്റെ പ്രാധാന്യമൊക്കെ പറഞ്ഞു തന്ന് ഞങ്ങൾക്ക് അതിനെ കൂടുതൽ മനസ്സിലാക്കി തന്നു. എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. Thank you.
നമ്മൾ തിരുവാണിയൂർ സ്കൂളിൽ റിട്ടേൺ വന്ന് പിള്ളേരെ എല്ലാം ഇറക്കി. നല്ലൊരു ട്രിപ്പായിരുന്നു. നല്ല ഓർമ്മകളൊക്കെ തന്നു പിള്ളേർ. പിള്ളേർ അടിപൊളിയായിരുന്നു. അപ്പം അപ്പോൾ ഇനിയൊരു പുതിയ അടുത്ത ഒരു പുതിയ ട്രിപ്പുമായി നമ്മൾ പരിചയപ്പെടാം.